നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗരവികസനം പൈപ്പ് ലൈനുകൾ മാറ്റുന്നതിന് സ്പെഷ്യൽ ടീമിന്റെ സഹായം ഏർപ്പെടുത്തി. വെള്ളിയാഴ്ച രാത്രി മുതലാണ് സേവനം ലഭ്യമാക്കുന്നത്. എത്രയും വേഗത്തിൽ റോഡുകൾ കെ ആർ എഫ് ബിക്ക് കൈമാറുന്നതിനുള്ള പരിശ്രമമാണ് നടക്കുന്നതെന്ന് Mathew Kuzhalnadan M L A. നഗരവികസനത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഉദാസീന സമീപനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. മെയ് ഇരുപത്തിയൊന്നിനകം പ്രവൃത്തികൾ പൂർത്തീകരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. നഗരസഭാ പൊതുശ്മശാനം അടിയന്തരമായി തുറന്നുകൊടുക്കണം. പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ. പ്രതിഷേധം സംഘടിപ്പിച്ചത് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ. ഉദ്ഘാടനം ചെയ്ത ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഫെബിൻ പി മൂസ. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക യാത്ര നടത്തി ബി ജെ പി. പഞ്ചായത്ത് ഇൻചാർജർമാരുടെ യോഗം സംഘടിപ്പിച്ചു. ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഓർമ്മത്തണലിൽ ഒത്തുകൂടി. ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക അനധ്യാപക സംഗമം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ പി ജെ ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. East Vazhappally People's Library and Recreations Club Jan Shikshan Sansthan computer കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. പായിപ്ര പഞ്ചായത്ത് മെമ്പർ ഇ എം ഷാജി ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി പൈപ്പ് ലൈനുകൾ മാറ്റുന്നതിനുള്ള സ്പെഷ്യൽ ടീമിന്റെ സഹായം ഏർപ്പെടുത്തി. വെള്ളിയാഴ്ച രാത്രി മുതലാണ് സേവനം ലഭ്യമാക്കുന്നത്. എത്രയും വേഗത്തിൽ റോഡുകൾ കെ ആർ എഫ് ബിക്ക് കൈമാറുന്നതിനായാണ് ശ്രമിക്കുന്നതെന്ന് Mathew Kuzhalnadan M L A. Muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റുന്നതിന് പുതിയ പ്രത്യേക സംഘത്തെ ഏർപ്പെടുത്തി. കഴിഞ്ഞ ദിവസം എം എൽ എ വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ പൈപ്പുകൾ മാറ്റുന്നതിന് വാട്ടർ അതോറിറ്റി കൂടുതൽ സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പുതിയ സംഘത്തെ നിയോഗിക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിലെ വിവിധ വാട്ടർ അതോറിറ്റി കോൺട്രാക്ടർമാരുമായി എം എൽ എ ചർച്ച നടത്തിയിരുന്നു. നിലവിലുള്ള കരാറുകാരന്റെ മൂന്ന് സംഘത്തെ കൂടാതെ പുതുതായി പുറത്തുനിന്ന് പ്രത്യേക സംഘം കൂടി വെള്ളിയാഴ്ച രാത്രി മുതൽ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾക്കുണ്ടാകും. മുൻപ് ചേർന്ന യോഗത്തിൽ ഇരുപത് ദിവസത്തിനകം വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കാമെന്നാണ് ഉദ്യോഗസ്ഥരും കരാറുകാരും ഉറപ്പു നൽകിയത്. എന്നാൽ അത് പാലിക്കാതെ വന്നതിനെ തുടർന്നാണ് കൂടുതൽ സംഘത്തെ പുറത്തുനിന്ന് ഉൾപ്പെടുത്താൻ കഴിഞ്ഞ യോഗത്തിൽ എം എൽ എ നിർദ്ദേശിച്ചത്. പുതിയ സംഘത്തെ കൂടി ഉൾപ്പെടുത്തി കഴിവതും വേഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് കെ ആർ എഫ് ബിക്ക് പൂർണ്ണമായും റോഡുകൾ കൈമാറുന്നതിനുള്ള പരിശ്രമമാണ് നടക്കുന്നതെന്നും സമയബന്ധിതമായി തന്നെ നഗര റോഡ് വികസനം പൂർത്തീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. നഗരവികസനത്തിന്റെ ഭാഗമായി പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ജോലികൾ പൂർത്തീകരിക്കാത്തതിനെ തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് എൽ ഡി എഫ്. മെയ് ഇരുപത്തിയൊന്നിനകം പ്രവൃത്തികൾ പൂർത്തീകരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകിയതായി മുൻ എം എൽ എ ബാബു പോൾ.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായുള്ള വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിക്കാത്തതിനെ തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് എൽ ഡി എഫ്. പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾ നീണ്ടുപോകുന്നത് നഗരവികസന പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതിനെ തുടർന്നാണ് എൽ ഡി എഫ് നേതാക്കൾ ചേർന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചത്.
അപ്പൊ അവർ അര കിലോമീറ്റർ ദൂരം അവർ ടാർ ചെയ്യാൻ അവർ തയ്യാറാണ്.
പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് സർക്കാരിൽ നിന്ന് ചെയ്തു തരേണ്ട സഹായങ്ങളെല്ലാം ലഭ്യമാക്കാമെന്നും പ്രവർത്തികൾ ഉടനടി പൂർത്തീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അവർ ടാർ ചെയ്യുമ്പോൾ അന്വേഷിക്കണമെന്ന പൈപ്പ് പൊട്ടി ഒരു ലക്ഷം രൂപ
മൂന്ന്
ഒന്നെങ്കിൽ നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം, അല്ലെങ്കിൽ മന്ത്രിനെ വിളിക്കാം നമുക്ക്.
മൂന്ന് ദിവസം പട്ടണത്തിൽ വെള്ളമില്ലായിരുന്നു. ഇതൊക്കെ ഇത് ആരോട് പറയും?
മ- നമുക്ക് മ- നമുക്ക് മന്ത്രിനെ വിളിച്ച് നമുക്ക് മന്ത്രിയോട് കാര്യം പറയാം.
ഈ muvattupuzha പോലുള്ളൊരു പട്ടണം ഇത്രയും ദുരിതം അനുഭവിക്കുന്നത് കേരളത്തിലെ ഏതെങ്കിലും സ്ഥലത്തുണ്ടോ?
നിങ്ങളുടെ പ്രശ്നം എന്നാന്ന് പറ.
പൈസ ഇല്ലാത്തതുകൊണ്ടാണോ? ഒന്നുമല്ല. അപ്പം നിങ്ങളുടെ ഇത് എന്തായാലും ഇതിലിപ്പോൾ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ വിടില്ല.
ഇത് പുറത്തേക്ക് മുഴുവൻ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള സംവിധാനങ്ങൾ പുറത്തേക്ക്. ഇനി ആ ഇനി നിങ്ങൾ ആ സമീപനം സ്വീകരിക്കണമെങ്കിൽ നമുക്കത് ആലോചിക്കാം. ആ ടാറിങ് പൂർത്തീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി വിഷയം തീരും. പിന്നെ ഫുൾ ലെങ്തിൽ വണ്ടി പോകാൻ വേണ്ടി പറ്റും. മഴയാണെങ്കിൽ രണ്ടാം തീയതി സ്കൂൾ തുറക്കും. മൂന്ന് ദിവസം സമയം മതി എന്ന് നിങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. ടി ബി ജംഗ്ഷൻ തൊട്ട് കച്ചേരിത്താഴം വരെയുള്ള പൈപ്പ് നീക്കുന്നത്. ഇനി നിങ്ങൾക്ക് അഡീഷണൽ സ്ട്രെങ്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരത് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഇരുപത്തിയൊന്നിനകം ടി ബി ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ പൂർത്തീകരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
ആരോഗ്യ സഹായമാണോ അല്ലെങ്കിൽ പ്ലംബേഴ്സിന്റെ ആണെങ്കിൽ അവരത് ചെയ്തു തരാൻ അവർ വിളിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മൂന്ന് ദിവസം കൊണ്ട് ഈ ടാറിങ് നമുക്ക് തുടങ്ങാൻ വേണ്ടി പൈപ്പ് മാറ്റി ചെയ്തു കൊടുക്കാൻ പറ്റും.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും കരാറുകാരും നിർമ്മാണ പ്രവർത്തനങ്ങളോട് ഉദാസീന സമീപനമാണ് പുലർത്തുന്നതെന്ന് മുൻ എം എൽ എ ബാബു പോൾ പറഞ്ഞു.
muvattupuzha ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട വർക്കുകൾ പെൻഡിങ് പെൻഡിങ് ആകുന്നതിന് മുഖ്യമായ തടസ്സം വാട്ടർ അതോറിറ്റി ചെയ്യേണ്ട പൈപ്പ് ലൈനിലെ ഷിഫ്റ്റിംഗ് ആണ്. അത് യഥാസമയം നടത്താതെ വളരെ ഉദാസീനതയാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും കരാറുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പരിഹരിക്കുന്നതിനാവശ്യമായ ശക്തമായ ഇടപെടൽ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂവാറ്റുപുഴയിലെ നേതാക്കന്മാർ, മുനിസിപ്പൽ കൗൺസിലർമാർ ഉൾപ്പെടെ ഇന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ഒരു അഭിമുഖം നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലൂടെ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആറ് ദിവസത്തിനകം ഈ പൈപ്പ് ലൈൻ ഷിഫ്റ്റിംഗ് പൂർത്തീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയിട്ടുണ്ട്. ഇരുപത്തി ഒന്നാം തീയതിക്കകമായി അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഘെരാവോ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പുറത്തുവിടാത്ത വിധത്തിൽ ശക്തമായ സമരവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ വൻ ജന പിന്തുണയോടുകൂടി ഇവിടെ എത്തും എന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
C P M Muvattupuzha area secretary Aneesh Mathew, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്, നേതാക്കളായ സജി ജോർജ്, സി കെ സോമൻ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ ചേർന്നാണ് ഉപരോധം സംഘടിപ്പിച്ചത്. ഇരുപത്തിയൊന്നാം തീയതിക്കുള്ളിൽ പ്രവർത്തികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ജനങ്ങളെ പങ്കെടുപ്പിച്ച് ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രവർത്തനരഹിതമായ muvattupuzha നഗരസഭ പൊതുശ്മശാനം അടിയന്തരമായി തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. നഗരസഭ അധികൃതരുടെ അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് പൊതുശ്മശാനം പ്രവർത്തനരഹിതമായതെന്ന് ഡിവൈഎഫ്ഐ. muvattupuzha നഗരസഭയിലെയും സമീപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ആയിരക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്ന പൊതുശ്മശാനം ഒരു മാസത്തോളമായി പ്രവർത്തനരഹിതമായി കിടക്കുന്നത് നഗരസഭാ അധികൃതരുടെ അനാസ്ഥയുടെ ഭാഗമായിട്ടാണെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
നഗരസഭാ ഭരണാധികാരികൾ മൂവാറ്റുപുഴയ്ക്ക് അപമാനം.
muvattupuzha നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധം D Y F I block secretary Febin P Moosa ഉദ്ഘാടനം ചെയ്തു.
ശവസംസ്കാര നടപടികൾക്ക് ആശ്രയിക്കുന്ന muvattupuzha നഗരസഭയുടെ പൊതുശ്മശാനം അടഞ്ഞു കിടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ദിനേന ഒരു മാസം നൂറുകണക്കിന് ശവസംസ്കാര നടപടികളാണ് ഈ മൂവാറ്റുപുഴയിലെ പൊതുശ്മശാനത്തിനകത്ത് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി ഈ നഗരസഭയുടെ പൊതുശ്മശാനം അടച്ചുപൂട്ടി ഒരു തരത്തിലുള്ള ഉത്തരവാദിത്ത ബോധവുമില്ലാതെ ഈ നഗരസഭാ അധികൃതർ പെരുമാറുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാസം പിന്നിട്ട ഈ വേളയിൽ ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു സമരവുമായി ഈ നഗരസഭയുടെ കേന്ദ്രത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ നഗരസഭയുടെ അധികൃതർ വ്യക്തമാക്കേണ്ടത് ഈ ഭരണകൂടത്തിന്റെ, ഈ ഭരണ സംവിധാനത്തിന്റെ അടിസ്ഥാനപരമായ പ്രയോറിറ്റി എന്താണ്, ഈ muvattupuzha നഗരസഭയുടെ പ്രയോറിറ്റി എന്താണ് എന്ന് വ്യക്തമാക്കാൻ ഈ മൂവാറ്റുപുഴയിലെ ഭരണസമിതിയും ഈ നഗരസഭാ ചെയർമാനും തയ്യാറാകണം.
D Y F I block president Riyas Khan M A, block joint secretary Aneesh K K, block secretariat അംഗം വിജയ് കെ ബേബി എന്നിവർ പ്രസംഗിച്ചു. Block vice president Eldhose Joy, block committee അംഗങ്ങളായ സോനു കെ ബേബി, അഭിജിത്ത് സജീവ്, ശ്രീജിത്ത് എം വി, അഖിൽ പ്രകാശ് എന്നിവർ നേതൃത്വം നൽകി.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
B J P Muvattupuzha നിയോജക മണ്ഡലത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് ഇൻചാർജർമാരുടെ യോഗം സംഘടിപ്പിച്ചു. ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. പുതുതായി പാർട്ടിയിൽ അംഗങ്ങളായ റോഷൻ തോട്ടത്തിൽ, ജെയ്മോൻ തോട്ടത്തിൽ, ഷാജി ജോസഫ് തുടങ്ങിയവരെ ഷാളണിയിച്ചു സ്വീകരിച്ചു. Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക അനധ്യാപക സംഗമം സംഘടിപ്പിച്ചു. ഓർമ്മത്തണലിൽ ഒരിക്കൽ കൂടി എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗമം പ്രിൻസിപ്പൽ ഡോക്ടർ പി ജെ ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ എസ് പരീത് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. East Vazhappally People's Library and Recreations ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കമ്പ്യൂട്ടർ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കേന്ദ്ര സർക്കാർ പദ്ധതിയായ ജൻശിക്ഷൻ സംസ്ഥാനിന്റെ കീഴിൽ നടന്ന കമ്പ്യൂട്ടർ കോഴ്സ് വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. Payipra panchayat member E M Shaji certificate വിതരണം ഉദ്ഘാടനം ചെയ്തു. പായിപ്ര പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട സുജാത ജോൺ, മാധ്യമ പുരസ്കാരം നേടിയ കെ എം ഫൈസൽ എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.